മലയാളി പ്രേക്ഷകരുടെ പ്രിയ നടിയായ meera nandan വിവാഹിതയായി. ഇന്ന് പുലർച്ചെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് meera nandanും ശ്രീജുവുമായുള്ള വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇവരുടെ സാന്നിധ്യത്തിൽ വരൻ ശ്രീജു meera nandanന് താലികെട്ടി. വി are married എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് കൈകോർത്തു പിടിച്ചു നടക്കുന്ന മീരയുടെയും ഭർത്താവിന്റെയും വീഡിയോയും ഇപ്പോൾ വൈറലാവുകയാണ്. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി നോക്കുന്നയാളാണ് ശ്രീജു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മീരയുടെ മെഹന്തി ഹൽദി ചടങ്ങുകൾ വളരെ ഗ്രാൻഡായാണ് നടന്നത്. അടുത്ത സുഹൃത്തുക്കളും നിരവധി കലാകാരികളും സിനിമാ പ്രവർത്തകരും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു meera nandanന്റെ engagement. ഇതിന്റെ ചിത്രങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ശ്രിന്ദ, ആനകസിൻ, നസ്രിയ ഭഗത്, മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ ഉണ്ണി പി എസ്, സജിത് ആൻഡ് സുജിത് എന്നിവരൊക്കെ മെഹന്തി ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. മാട്രിമോണിയൽ സെറ്റ് വഴിയാണ് വിവാഹാലോചന നടന്നത്. പിന്നീട് മീരയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് വരികയും ചെയ്തിരുന്നു. കൊച്ചി എളമക്കര സ്വദേശിയാണ് meera nandan. ദിലീപിനെ പ്രധാന കഥാപാത്രമാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി എട്ടിൽ റിലീസായ മുല്ല എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മുല്ലയ്ക്ക് പുറമെ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും ജയ് ബോലോ തെലുങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും താരം തുടക്കം കുറിച്ചു. ഈ വർഷം പുറത്തെത്തിയ എന്നാലും എൻ്റെ അളിയ ആണ് മീരയുടെ ഒടുവിലത്തെ റിലീസ്. നിലവിൽ ദുബായിലെ Malayalam F M radio station gold one zero one point ത്രീയിൽ ആർ ജെ ആണ് meera nandan.